ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച ഏറ്റവും പുണ്യമായി നടത്തപ്പെടുന്നു.
muvattupuzha ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ദന്തൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരുന്നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ശ്രീ ഭവാനി ഫൗണ്ടേഷൻ കാലടിയുടെയും അമൃത ആശുപത്രിയുടെയും അന്നൂർ ഡെന്റൽ കോളേജിന്റെയും സഹകരണത്തോടെ സൗജന്യ നേത്ര ഡെന്റൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന camp Lions District three one eight C Governor K B Shinekumar ഉദ്ഘാടനം ചെയ്തു.
മാനവരാശിയുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത് എന്ന് തിരിച്ചറിവാണ് ഇത്തരം മെഡിക്കൽ ക്യാമ്പുകളിലേക്കൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് മാനസികാരോഗ്യം. മാനസികാരോഗ്യം വലിയൊരു പ്രൊജക്റ്റായി നമ്മളിപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നു. മെൻ്റൽ ഹെൽത്ത് അവയർനെസ്. മനസ്സെവിടെ പതറിയാലും പ്രശ്നമാണ്. അപ്പോൾ അതിനുള്ള ആരോഗ്യം കൊച്ചുകുട്ടികൾ സ്കൂളുകളിലൂടെ തന്നെയും പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മൾ യോഗകളും മെഡിറ്റേഷനും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ബോധവൽക്കരണങ്ങൾ ചെയ്യുന്നു. അതിലെല്ലാം തന്നെ ലയൺസ് ക്ലബ്ബ് മൂവാറ്റുപുഴയുടെ പ്രസിഡന്റ് ജയ ചേച്ചിയും പ്രിയപ്പെട്ട നീന സജീവും അതുപോലെ ബീന സുരേഷും ഒക്കെ ഏറ്റവും മികച്ചതായി പ്രവർത്തിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. പങ്കെടുത്തവരിൽ ആവശ്യമുള്ളവർക്ക് അമൃത ആശുപത്രിയിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ നടത്തിക്കൊടുക്കുന്നതാണ്. തിമിര ശസ്ത്രക്രിയയ്ക്ക് തിരഞ്ഞെടുക്കുന്നവരെ ക്യാമ്പ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് വാഹനങ്ങളിൽ അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയും തിരികെ എത്തിക്കുകയും ചെയ്യും. രോഗിക്ക് താമസവും ഭക്ഷണവും ചികിത്സയും സൗജന്യമായിരിക്കും. ദന്തൽ വിഭാഗത്തിൽ വിശദമായ പരിശോധന, ക്ലീനിംഗ്, പല്ലുപറിക്കൽ, താൽക്കാലിക ഫില്ലിംഗ് എന്നിവ സൗജന്യമായി മൂന്ന് മാസത്തിനുള്ളിൽ അന്നൂർ കോളേജിൽ ചെയ്യാൻ കഴിയും. muvattupuzha ലയൺസ് പ്രസിഡന്റ് ജയാ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor Binoy Mathai, Saji Chameli, Varghese Joseph, K P Vinod, Eldhose Isaac, Dijil Sebastian, Sreekumar, Beena Suresh എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.